ഇടുക്കി ജില്ലയിലെ ഇരട്ടയാറിൽ പോക്സോ കേസിലെ അതിജീവിത ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ശൈലജ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. സംഭവം ആത്മഹത്യയാണെന്ന് പൊതുസമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും അവർ പറഞ്ഞു. മരിച്ച പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ശൈലജ സുരേന്ദ്രൻ.
കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയ നിലയിലാണ് പെൺകുട്ടിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കട്ടപ്പന പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. കേസിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിജീവിതയായിരുന്ന പെൺകുട്ടിയുടെ മരണം ആത്മഹത്യയാണെന്ന് പ്രാഥമികമായി കരുതുന്നുണ്ടെങ്കിലും ഇത് പൊതുസമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ശൈലജ സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ വനിതാ കമ്മീഷൻ അടക്കം സ്വമേധയാ കേസെടുത്തുകൊണ്ട് അതിന് വളരെ വ്യക്തമായ അന്വേഷണം, ഉന്നതതലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം വേണമെന്നും അതോടൊപ്പം തന്നെ അതിന് കുറ്റവാളികളായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം അതിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുമാ സുരേന്ദ്രൻ, ജില്ലാ secretary Lissy Jose, area secretary Sally Jolly എന്നിവരുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്. 2 വർഷം മുമ്പാണ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിനിരയായത്. കേസ് നടന്നുവരുന്നതിനിടെയാണ് പെൺകുട്ടിയുടെ മരണം സംഭവിച്ചത്. News bureau, Kattappana.